ഹായ് നമസ്കാരം. പുതിയ സാധനമായിട്ടാണ് വന്നിട്ടുള്ളത്. ഇപ്പൊ കാണിച്ചു തരാം. പുതിയ അടിപൊളി ഐറ്റംസുകളായിട്ടാണ് വന്നിട്ടുള്ളത്. അതേപോലെ തന്നെ നമ്മുടെ വീണ്ടും റീസ്റ്റോക്ക് ചെയ്തിട്ടുള്ള ഐറ്റം ആയിട്ട് വന്നിട്ടുള്ളത്. പോകണ്ട പോകണ്ട, അത് വളരെ ഫാസ്റ്റ് ആയിട്ട് കാണിച്ചിട്ട് പരിപാടി അവസാനിപ്പിക്കട്ടോ. ഇമ്പോർട്ടന്റ് മെറ്റീരിയൽ രണ്ടായിരത്തി ഒരുന്നൂറില് സൂപ്പറായിട്ട് കൊടുത്തൊരു പ്രൊഡക്റ്റ് ഇത് വീണ്ടും നിങ്ങൾക്ക് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റഞ്ച് രൂപയ്ക്ക് വീണ്ടും റീസ്റ്റോക്ക് ചെയ്തിട്ടുണ്ട്. ഇമ്പോർട്ടഡ് ആയിട്ട് ആ ഒരു ലെവലിൽ വരുന്ന രംഗോളി ക്രഷ് മെറ്റീരിയൽ കേട്ടോ. നിക്ക് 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 നല്ല അടിപൊളിയായിട്ടുള്ള ഷോളാണ്. ഷോളിൽ ഫോർ സൈഡ് ബോർഡർ ആയിട്ട് വരുന്നത് നമുക്ക് നല്ല അടിപൊളിയായിട്ടുള്ള മിറർ വർക്കാണ്. പിന്നെ ഇത് മടിയന്മാർക്കായിട്ട് അയൺ ചെയ്യണ്ട കേട്ടോ. ഏഹ് വാഷ് ചെയ്തിട്ട് നിങ്ങൾ ഡയറക്റ്റ് ഹാങ്ങറിൽ ഇടുക, എവിടെയെങ്കിലും കൊണ്ടിട്ട് ഉണക്കുക സിമ്പിളായിട്ട്. ഓക്കെ, അപ്പോൾ അത് ഫുള്ളായിട്ട് വർക്ക് വരുന്നുണ്ട്. നിങ്ങൾക്ക് അറിയാലോ ഇതിനെ കുറിച്ചിട്ട്, എന്തിനാ ഇതിന് പറയുന്നില്ലേ വെറുതെ അല്ലേ. അപ്പോൾ ഇത് ഒന്നുകൂടി പറഞ്ഞു തരണം അറിയാത്തവർക്ക് കേട്ടിട്ടോ. Full stone work, pearl work, full set. അപ്പോൾ ഈ ഒരു പ്രൊഡക്റ്റ് എങ്ങനെ വരുന്നുണ്ട്. ഇനി ഫീഡിങ്ങിന് വേണമെന്നുണ്ടെങ്കിൽ അങ്ങനെ നിങ്ങൾക്ക് കല്യാണത്തിന് പോയിട്ട് കുട്ടികൾക്ക് പാൽ കൊടുക്കാതെ ആ ഒരു ബുദ്ധിമുട്ട് വേണ്ട. നോക്കിയേ, ഇവിടെ നിങ്ങൾക്ക് ഒരു കട്ടിങ് വരുന്നുണ്ട്, ഇതിലും കട്ടിങ് വരുന്നുണ്ട്. സിബ് വെക്കാം, സുഖമായിട്ട് ഉപയോഗിക്കാം കേട്ടോ. അപ്പോൾ രംഗോളി ക്രഷ് മെറ്റീരിയൽ അയൺ ചെയ്യേണ്ട, എല്ലാ മടിയന്മാർക്കായിട്ടും ഇത് സമർപ്പിക്കാനുണ്ടാ. നിങ്ങളോടുള്ള ഇഷ്ടം കൊണ്ടാണ് അങ്ങനെ പറയുന്നത്, തിരിച്ച് നിങ്ങൾക്ക് അങ്ങനെ തന്നെ അല്ലേ. ഓക്കെ, അപ്പോൾ ഇതേ ഫുള്ളായിട്ട് നല്ല ക്വാളിറ്റിയുള്ള ലൈനിങ്, കിടിലം പീസ്. ഇതിന്റെ ഫുൾ മെഷർമെന്റ് വരുന്നത് എക്സൽ ഡബിൾ എക്സൽ സൈസിലുണ്ട്. ഇപ്രാവശ്യം ഒരു ഹൺഡ്രഡ് ലെസ് ചെയ്തിട്ടുണ്ട്. അതുപോലെ ത്രീ ഷെയ്ഡ്സ് മാത്രമേ ഇപ്പോൾ അവൈലബിൾ ആയിട്ടുള്ളൂ. നാൽപ്പത്തേഴ് നാൽപ്പത്തെട്ട് ഇഞ്ച് ലെങ്ത് ഉണ്ട്. വൺ നയൻ നയൻ ഫൈവില് പ്രീമിയം ലെവലിൽ വരുന്ന സൈഡ് ഓപ്പൺ അല്ലാത്ത അടിപൊളി കിടുക്കാച്ചായിട്ട് കേട്ടോ. നല്ല അടിപൊളിയായിട്ടാണ് മൊഞ്ചും കൊണ്ട് വരും. അടുത്ത കളർ വരുന്നത് ഒരു പിങ്ക് റോസ് ആയിട്ടാണ് കേട്ടോ. പിങ്ക് റോസ് ഇഷ്ടമില്ലാത്തവരാരല്ലേ, എല്ലാവർക്കും അടിപൊളിയാണ് അല്ലേ. പിന്നെ നോക്കിയാൽ ലിറ്റിൽ ക്രഷ് ആയിട്ടും വരുന്നു, താഴേക്ക് ഇങ്ങനെ വരുന്നത് കണ്ടാ. ആ മിററിന്റെ ഒരു ഷോളും കൂടി ഇങ്ങനെ വരുന്നത് നല്ല അടിപൊളിയായിട്ട് യൂസ് ചെയ്യാൻ പറ്റിയ നല്ല ലെങ്ത്തും കൊടുത്തുള്ള ഷോളും വരുന്നുണ്ട്. ഒരു റിയൽ ലേഡിയുടെ ഒരു മൊഞ്ച് കിട്ടുന്ന ഒരു പ്രൊഡക്റ്റും കൂടിയിട്ടാട്ടോ ഇത്. അപ്പൊ ഇത് നോക്കിയാൽ നമ്മുടെ സ്വന്തം ആനപ്പട്ടം അല്ലേ, നെറ്റിപ്പട്ടം ഇതേ ഈ സംഭവം വരുന്നുണ്ട്. ഇതിലിങ്ങനെ വരുന്നുണ്ട്. കിട്ടാതെ പോയതാട്ടോ ഒരുപാട് പേർക്ക്. വീണ്ടും ഹൺഡ്രഡ് ലെസ് ചെയ്തിട്ടാണ് നമ്മൾ ചെയ്തിട്ടുള്ളത്, പെരുന്നാളിന്റെ സമയത്താണ്. ഓക്കെ, ഇത് കണ്ടില്ലേ, നല്ല നൈസ് ഷെയ്ഡ്, നല്ല അടിപൊളി കളർ അല്ലേ. ഓക്കെ, അപ്പൊ ഇത് ഒരുപാട് പേർക്ക് കിട്ടാതായിട്ടുള്ള പ്രൊഡക്റ്റുകളാണ് കണ്ടോ. നല്ല നൈസ് ആയിട്ടുള്ള പ്രൊഡക്റ്റ്. നല്ല കളക്ഷൻസ് നിങ്ങൾക്ക് കാണുവാനും ആസ്വദിക്കുവാനും ബൈ ചെയ്യാനാണെന്നുണ്ടെങ്കിലും നിങ്ങൾക്ക് ബെസ്റ്റ് ഓപ്ഷൻ എന്നുള്ളത് ജസ്റ്റ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കൺ ഒന്ന് എനേബിൾ ചെയ്യുക. ബെല്ലൈക്കൺ എനേബിൾ ചെയ്യുമ്പോൾ എല്ലാ സംഭവങ്ങളും വരും. നിങ്ങൾക്ക് എവറി വൺ വേണോ, എന്ത് വേണോ, എന്ത് വേണോ, അപ്പോൾ ഓൾ എനേബിൾ ചെയ്തിട്ടുണ്ടെന്നുണ്ടെങ്കിൽ സെറ്റ് ആവും കേട്ടോ. ഓക്കെ, അതെ sure, just one nine nine five plus shipping charge. ഇതാ വീണ്ടും രംഗോളി ക്രഷ് ആയിട്ടാണ് വന്നിട്ടുള്ളത്. ഇതിങ്ങനെ കാണിക്കാനായിട്ട് നമുക്ക് അത്രയും ആരാധകരായിട്ടുള്ള നല്ല കസ്റ്റമേഴ്സ് ഉണ്ട്. ക്രഷ് ആയതുകൊണ്ടും ഇതിന്റെ ആ ഒരു നീറ്റ്നെസ്സും അതിൻ്റെ ഒരു ഫിനിഷിങ്ങും ക്ലോത്തിന്റെ ഒരു ലെവൽ വേറെ തന്നെയാണ്. ഓക്കെ, ഇതിന്റെ എൻഡിലായിട്ട് നമുക്ക് ഇത്ര നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള വർക്ക് ഉണ്ട് കേട്ടോ. ഫുൾ വർക്ക് ഒന്ന് നോക്കിക്കോ, സിമ്പിൾ വർക്ക് അല്ല, നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള വർക്ക് ഉണ്ട്. ഒരു കൈൻഡ് ഓഫ് ബ്രിക്ക് ഓറഞ്ച് എന്ന് പറയാം, എന്നാലും പീച്ചിനോട് സാമ്യമായിട്ട് നിൽക്കുന്ന ഫുള്ളായിട്ട് hand work, full hand work, വീനക്കിൽ full hand വർക്കിൽ നെയ്തെടുത്ത ഈ ഒരു പ്രൊഡക്റ്റ് കേട്ടോ. ചെറിയ റേറ്റേ ഉള്ളൂ. Full hand work, full cut bead hand വർക്കാണ് വരുന്നത്. സ്ലീവിൽ ഫുള്ളായിട്ട് എക്സ്ട്രാ ഒരു വർക്ക് വരുന്നത് കണ്ടോ, ഇങ്ങനെ ഒരു വർക്ക് ഇതിലിങ്ങനെ വരുന്നുണ്ട്. പിന്നെ ഫുൾ റൗണ്ട് ആയിട്ട് ഇങ്ങനെ വർക്ക് വരുന്നുണ്ട്. വീനക്കിൽ ഫുള്ളായിട്ട് ഹെവി ആയിട്ട് ചെയ്തിട്ടുള്ള ഈ ഒരു കട്ട് ബീഡ് വർക്കും നല്ല ബ്യൂട്ടിഫുൾ പ്രൊഡക്റ്റ്. നൂറ് മാർക്ക്, സ്റ്റോൺ വർക്കും ഉണ്ട്, പുറകിൽ വേറെ വർക്കൊന്നുമില്ല. ഓക്കെ, അതേപോലെ തന്നെ അതിൻ്റെ പാൻറ് വരുന്നുണ്ട്. പാൻറ്റിൻ്റെ താഴ്ഭാഗത്ത് വേറെ അൽക്കുലത്ത് പണികളൊന്നുമില്ല, നല്ല രസമായിട്ട് വൃത്തിയായിട്ട് ചെയ്തിട്ടുണ്ട്. ഡബിൾ എക്സൽ സൈസാണ്. എക്സലർക്ക് വേണമെങ്കിൽ ഷേപ്പ് ചെയ്തിട്ട് യൂസ് ചെയ്യാം കേട്ടോ. ഷോളും നല്ല വെറൈറ്റി ഉണ്ട്. ഷോളിൽ ഫുള്ളായിട്ട് ആ ഒരു മുത്ത് ഡയമണ്ട് മുതലില്ലേ ആ സാധനം ഇങ്ങനെ സെറ്റാക്കി വെച്ചിട്ടുണ്ട്. ഫോർ സൈഡ് ബോർഡറായിട്ട് ലേസ് വർക്കും വരുന്നുണ്ട്. അപ്പോൾ ഇത് നല്ല വൃത്തിക്ക് തന്നെ യൂസ് ചെയ്യാൻ പറ്റും. ജസ്റ്റ് ആയിരത്തി എഴുന്നൂറ്റി നാൽപ്പത്തഞ്ച് രൂപ കേട്ടോ. വൺ സെവൻ ഫോർ ഫൈവില് കണ്ണി കാണാൻ പറ്റാത്ത പ്രൊഡക്റ്റാണ് അത്. ഇപ്പം ഏത് വീഡിയോ എടുത്തു കഴിഞ്ഞാലും എവിടെയും കിട്ടാത്തെന്ന് പറയാം, പക്ഷെ ഇത് കിട്ടൂല. അതന്നെ നമ്മളെപ്പോഴും പറയാറില്ല, പക്ഷെ നമ്മൾ പറയുന്ന വാക്കുകൾ സൂക്ഷിച്ച് പറയുള്ളൂ. അത് കിട്ടൂല, അത് കിട്ടൂല തന്നെ. കണ്ടോ, വൺ സെവൻ ഫോർ ഫൈവില് ഫസ്റ്റ് ഷെയ്ഡ് ഇതാണ് വരുന്നത്. നാൽപ്പത്തഞ്ച് നാൽപ്പത്താറ് ലെങ്തിൽ ഡബിൾ എക്സൽ സൈസാണ്. എക്സൽ വേണ്ടവർക്ക് സിമ്പിളായിട്ട് ഷേപ്പ് ചെയ്ത് യൂസ് ചെയ്യുക. സ്ലീവിലൊക്കെ ലൈനിങ് അവൈലബിൾ ആണ്. കഴുകി കഴിഞ്ഞാൽ കംപ്ലൈൻസ് വരില്ല. സുഖമായിട്ട് വാഷ് ചെയ്ത് യൂസ് ചെയ്യാൻ പറ്റുന്ന കിട്ടിയെല്ലാം പെർഫെക്റ്റ് ആയിട്ടാണ് വരുന്നത്. ഫസ്റ്റ് ഷെയ്ഡ് ഇതാട്ടോ. നെക്സ്റ്റ് ഷെയ്ഡ് ഒരു ലാവൻഡർ പർപ്പിൾ മിക്സ് ചെയ്തിട്ടുള്ള ഷെയ്ഡ് കേട്ടോ. കേട്ടോ, പണ്ട് കാലങ്ങളൊക്കെ ഓർമ്മ വരണം. ഈ ഈ സ്പോട്ടിൽ നിന്നിട്ടാണ് നമ്മൾ നമ്മുടെ ടേബിളൊക്കെ വെച്ചിട്ട് നിന്നിട്ടൊക്കെ ആയിട്ട് വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നത്. ഇതാണ് സംഭവം കേട്ടോ. നല്ല കിടിലൻ ഇതാണ് കണ്ടോ. ഇതാണ് ഇതിൻ്റെ സെക്കൻഡ് ഷെയ്ഡ് വരുന്നത്. വസ്ത്രങ്ങൾ എന്നും എല്ലാവർക്കും ഒരു ത്രില്ലാണ്. പുതിയതായിട്ടാകുമ്പോൾ അത് അണിഞ്ഞൊരുങ്ങി നാലാളെ കാണിക്കുവാനായിട്ടും അല്ലേ. അപ്പോൾ എന്ത് തന്നെ നമ്മൾ ഈ ഒരു കാലഘട്ടത്തിൽ വസ്ത്രമായാലും ഭക്ഷണമായാലും അതിലൂടെ നമ്മളൊരു ഹാപ്പിനെസ് കണ്ടെത്തുന്നുണ്ട് അല്ലേ, ഒരു ബ്യൂട്ടി അല്ലേ. അപ്പോൾ അതെ, നല്ലൊരു എയിമായിട്ടുള്ള നല്ല കളക്ഷൻസ് ഇതിങ്ങനെ കിടന്നോളും, ഒരു തടി തോന്നിക്കാത്ത രീതിയിൽ. അതാണ് ഈ ഒരു ക്രഷ് മെറ്റീരിയൽ നല്ല രീതിയിൽ നമുക്ക് സ്റ്റോക്ക് ഔട്ട് ആവാനുള്ള ഏക ഒരു കാരണം കേട്ടോ. പിന്നെ ഇതിൻ്റെ ഫിനിഷിങ് അടിപൊളിയാണ്. പിന്നെ അയൺ ചെയ്യേണ്ട, ക്രഷ് ചെയ്തിട്ട് വരുന്ന മെറ്റീരിയലാണ്. നല്ല ലുക്കാണ് കാണാനായിട്ട്. ആ ഒരു ഡിജിറ്റൽ പ്രിന്റ് കമ്പ്യൂട്ടറിൽ നിന്ന് പ്രിന്റ് എടുത്ത് കിട്ടുന്ന ഷെയ്ഡ്, ആ ഒരു കളർ കിട്ടും. ഇത് പേഴ്സണലി എനിക്ക് നല്ല ഇഷ്ടമുള്ള ഒരു ഷെയ്ഡാട്ടോ ഇത്. കാരണം ഇത് എല്ലാവരിലും ഈ ഷെയ്ഡ് ഉണ്ടാവില്ല. അപ്പോൾ ലിറ്റിൽ ഡിഫറെൻ്റ് ആയിട്ട് കാണുമ്പോൾ ചെറിയൊരു കൗതുകം, അപ്പോൾ എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടം. ഓക്കെ, അതെ. ഇപ്പം നമ്മുടെ കയ്യിൽ നല്ല കട്ട് ബീഡ് വർക്കും അതുപോലെ തന്നെ നല്ല നല്ല വർക്കുകൾ ചുരിദാറില്ല എന്നുള്ളവർക്ക് അങ്ങനെ പറയുന്നവർക്കുള്ളൊരു മറുപടി ആട്ടോ. ഇങ്ങനത്തെ സംഭവങ്ങളൊക്കെ നമ്മൾ ചെയ്യാറുണ്ട്. വീഡിയോസൊക്കെ ഇടയ്ക്കൊന്ന് റിവൈൻഡ് ചെയ്ത് നോക്കുകയാണെന്നുണ്ടെങ്കിൽ കിട്ടും. നല്ല നല്ല ക്വാളിറ്റിയുള്ള പ്രൊഡക്റ്റുകൾ നല്ല റേറ്റ് കുറഞ്ഞിട്ട് നമ്മൾ സെയിലാക്കുന്നുണ്ട്. ഓക്കെ, അഞ്ച് ഷെയ്ഡ് വരുന്നുണ്ട്. എൽ എക്സിൽ ഡബിൾ എക്സിൽ സൈസിൽ അമ്പത്തഞ്ച് ഉണ്ട്, അമ്പത്താറ് ഇഞ്ച് ഉണ്ട്. ഓക്കെ, സെവൻ നയൻ ഫൈവ് ആണ് ഇതിന്റെ പ്രൈസ് കിട്ടോ. സെവൻ നയൻ ഫൈവ് മാത്രം പ്രൈസ് വരുന്നത്. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ഒരു ലോഡ് ബൾക്കായിട്ട് നമ്മളിത് ചെയ്തിട്ടുണ്ട്. ഓക്കെ, ലിനൻ സ്ലബ് ആണ് മെറ്റീരിയൽ വരുന്നത്, പ്രീമിയം ലിനൻ സ്ലബ് മെറ്റീരിയൽ. പിന്നെ ഇതിൽ സിമ്പിളായിട്ട് ഇത് അറ്റാച്ച്ഡ് ആണ്. അത് അറ്റാച്ച് ചെയ്യാണ്ട് നിങ്ങൾക്ക് വേറെ എന്തെങ്കിലും ഇതിലേക്ക് യൂസ് ചെയ്യണമെന്നുണ്ടെങ്കിൽ സിമ്പിളായിട്ട് യൂസ് ചെയ്യാം, നിങ്ങളുടെ ഇഷ്ടമാണ്. നോർമലി വരുന്ന ലൈനിങ് അവൈലബിൾ ആണ്. ഓക്കെ, ഇനി നിങ്ങൾക്ക് ഈ പറഞ്ഞ ലെങ്ത് ഒന്നും വേണ്ട, കുറക്കണം എന്നുണ്ടെങ്കിലും സിമ്പിളായിട്ട് നോക്കിയാൽ ഇതുപോലെ ഇത് കട്ട് ചെയ്തിട്ട് കുറയ്ക്കുകയും ചെയ്യാം. എന്ത് വേണമെങ്കിലും ചെയ്യാനായിട്ടുള്ള ഓപ്ഷൻസ് ഉണ്ട് കേട്ടോ. ഫസ്റ്റ് തന്നെ നമ്മൾ നോ പറഞ്ഞു കഴിഞ്ഞാൽ കഴിഞ്ഞ് അവൻ തീർന്ന്, പിന്നെ ഞാൻ അവനെ കുറിച്ച് ചിന്തിക്കണ്ട. ഓക്കെ, അപ്പൊ എന്താണ് എല്ലാത്തിനും നമ്മൾ ഓപ്ഷൻസ് കാണണം. ഇപ്പൊ ഫോർ എക്സാമ്പിൾ ഈ ഒരു പ്രൊഡക്റ്റ് നമ്മൾ മേടിച്ച് ഇത് കീറി എന്ത് ചെയ്യാ, കളയാൻ പറ്റുമോ? ഇല്ലല്ല, അവിടെ വേറെ ഡിസൈൻ കണ്ടെത്തണോ, അതല്ലാന്നുണ്ടെങ്കിൽ അവിടെ ഹൈഡ് ചെയ്തിട്ടുള്ള ഒരു സ്റ്റിച്ചിങ് കണ്ടെത്തണം, അല്ലെങ്കിൽ കുറച്ച് പൂക്കള്, അങ്ങനെ പല രീതിയിൽ എവിടെയൊക്കെ മാച്ചോ അതൊക്കെ നമ്മൾ ചെയ്തിട്ട് വേണം നമ്മളിങ്ങനെ അടിച്ചടിച്ച് കയറി പോവാൻ. അപ്പോൾ എല്ലാവർക്കും ഇതൊരു <laughs> ചെറിയൊരു ഉപദേശം ഒന്നല്ല കേട്ടോ. ഇത് അങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ നമ്മുടെ പ്രൊഡക്റ്റുകളൊന്നും നമ്മുടെ കയ്യിലുള്ളതൊന്നും പെട്ടെന്ന് തന്നെ വേസ്റ്റ് ബിന്നിലേക്ക് കളയേണ്ട ഒരു സിറ്റുവേഷൻ വരില്ല. ചെറിയ ചെറിയ കൊച്ചു കൊച്ചു ബുദ്ധികളൊക്കെ വെച്ചിട്ട് സിമ്പിളായിട്ട് കയറി വാ. ഓക്കെ, അപ്പോൾ L X double X സൈസിൽ ഫിഫ്റ്റി സിക്സ് ലെങ്ത്തിൽ സെവൻ നയൻറ്റി ഫൈവിൽ കേട്ടോ. ഓക്കെ, ഫസ്റ്റ് ഷെയ്ഡ് നമുക്ക് ഇതാണ് അവൈലബിൾ ആയിട്ടുള്ളത്. Then second shade നമുക്ക് ഇതാണ് അവൈലബിൾ ആയിട്ടുള്ളത്. ഓക്കെ, ഇനി നിങ്ങൾക്ക് ഇതൊരു ഇന്നർ വേണ്ടാതെ ജസ്റ്റ് ഇങ്ങനെ സ്ലിപ്സ് പോലെ യൂസ് ചെയ്യണമെന്നുണ്ടെങ്കിലും നിങ്ങൾക്ക് ഈ ഇന്നർ ഊരി കളയാം കേട്ടോ. ഓക്കെ, അങ്ങനെയും ചെയ്യാം. എല്ലാ ഓപ്ഷൻസും നമുക്കുണ്ട് നമ്മുടെ തലയിൽ ബുദ്ധി ഉദിക്കുന്തോളം കാലം. ഓക്കെ, ലിനൻ സ്ലബ് ആണ്, ക്വാളിറ്റി മെറ്റീരിയൽ ആണ്. Offer price seven nine five ആണ്. L X L double X L സൈസിൽ അമ്പത്തഞ്ച് അമ്പത്താറ് ഇഞ്ച് ലെങ്ത് വരുന്നുണ്ട്. ഇനി ഇത് നിങ്ങൾക്ക് കുറക്കണം എന്നുണ്ടെങ്കിൽ സിമ്പിൾ ആയിട്ട് ഇതേ ഇതേപോലെ നിങ്ങൾക്ക് സ്റ്റിച്ച് ചെയ്തിട്ടോ എന്ത് വേണമെങ്കിലും ചെയ്തിട്ട് ബാക്കിൽ ഇങ്ങനെ മടക്കിയിട്ടോ it's up to you, നിങ്ങൾക്ക് ചെയ്യാട്ടോ. മുന്നൂറ്റി തൊണ്ണൂറ്റഞ്ച് മുന്നൂറ്റി തൊണ്ണൂറ്റഞ്ച് ഇപ്പൊ ഇത് ആ ലെവലായി ഇപ്പൊ ഇത്. ഇനിയിപ്പോ വേറെ ഒന്നും ചെയ്യാനില്ല. അപ്പൊ അതുകൊണ്ട് എന്ത് ചെയ്യാ, മുന്നൂറ്റി തൊണ്ണൂറ്റഞ്ചിനുണ്ട് തരാം. അതേപോലെ നിങ്ങൾ പറഞ്ഞ പോലെ അമ്പത്തഞ്ച് അമ്പത്താറ് ഇഞ്ച് ലെങ്ത് എല്ലാരും പറയും സേട്ടാ അമ്പത്താറ് കിടക്കും, അതാ കിടക്കും, അമ്പത്താറും കിടക്കും, എല്ലാം കിടക്കും ഇതില്. ഇനിയിപ്പോ ഇത് ചോദിക്കാം അമ്പത്തിനാലുണ്ടോന്ന്. അപ്പോഴാണ് സബൂർ യല്ലാ. അപ്പൊ നിങ്ങൾക്ക് സിമ്പിളായിട്ട് എന്ത് ചെയ്യാന്നറിയോ, സുഖമായിട്ട് ഇതില് മടക്കി അടിച്ച് കഴിഞ്ഞാൽ നല്ല രസമുണ്ടാവും കേട്ടോ. ഇങ്ങനെ മടക്കിയിട്ട് ഇങ്ങനെ അടിച്ചു കഴിഞ്ഞാല് ഇല്ലേ രസമുണ്ടാവില്ലേ? മടക്കിയിട്ട് ഇങ്ങനെ അടിച്ചാൽ അപ്പൊ നല്ല രസമായിട്ട് ഹാങ് ആയിട്ട് നിൽക്കും. ഇത് ഇതിന് പർപ്പസ് എന്തൊക്കെയാണെന്നറിയോ, ഇത് ബട്ടൺസ് ഉണ്ട്, അതുകൊണ്ട് ഫീഡിങ്ങിന് പറ്റും, അതേപോലെ തന്നെ നമുക്ക് പർദ്ദയുടെ അടിയിൽ യൂസ് ചെയ്യാൻ പറ്റും. ഇവിടെ വരാം ഇതിൻ്റെ ലൈനിങ് വരാം കേട്ടോ. പിന്നെ ഡോ മെറ്റീരിയൽ ആയതുകൊണ്ട് കളറൊന്നും പോവില്ല, പിന്നെ ഷ്രിങ്കേജും ഉണ്ടാവില്ല. പിന്നെ ഏതൊരു പയനും ഇത് എന്ത് ചെയ്യുക, ഇസ്തിരി ഇടാണ്ട് യൂസ് ചെയ്യുക. അതാണ് ഇതിൻ്റെ മെയിൻ ഇത് കേട്ടോ. അപ്പോൾ ഓടി അങ്ങോട്ട് വരിക, കുറേ അങ്ങോട്ട് എടുക്കുക, അതേപോലെ സ്പീഡായിട്ട് ഓടിപ്പോവുക, ഇടുക, അണിയുക. ഉണ്ടോ നല്ലൊരു സ്ലീവ് അല്ലേ, നല്ല ഭംഗിയുള്ള സ്ലീവ്. മറ്റേ കട്ടിങ്സും ഇത് പഫും അതുപോലെ ഫ്രില്ലും ഫ്ലീറ്റ്സും കൂടെ കൊടുക്കാണ്ട് രസമായിട്ട് ചെയ്ത് ചെറിയ ഡീറ്റെയിൽ ഉണ്ട് ഇവിടെ ഒക്കെ. വേറെ ഫ്രില്ലും ഫ്ലീറ്റ്സും ഒന്നും ഇവിടെ ഇല്ല കേട്ടോ. അപ്പോൾ കളറുകൾ നിങ്ങൾ നോക്കുക. ഞാൻ ഇപ്രാവശ്യം ഇതിൽ രണ്ട് പ്രിന്റ് കാണിക്കുന്നുണ്ട്. കാരണം ഒരു വ്യക്തി തന്നെ ഇത് എടുത്തിട്ട് അവിടെ വെക്കും, എന്നിട്ട് ഒരു അടുത്തത് ഇതുപോലത്തെ വരട്ടെ, അപ്പോൾ നിങ്ങൾ പാക്ക് ചെയ്യാന്ന് പറയും. അപ്പോൾ ഒരൊറ്റ ഷിപ്പിംഗ് ചാർജിൽ നിങ്ങൾക്ക് എന്ത് ചെയ്യാം, രണ്ടെണ്ണം എടുക്കാനുള്ള ഒരു സൊല്യൂഷൻ ആയിട്ടാണ് വന്നിട്ടുള്ളത്. അതാണ് സ്റ്റാർട്ടിങ്ങിൽ ഞാൻ ആ രണ്ട് പ്രിന്റ് കാണിച്ചു കേട്ടോ. ഇതിലെ നെക്സ്റ്റ് ഷെയ്ഡ് നമുക്ക് ഇതാണ് വരുന്നത്. അപ്പോൾ ഓക്കെ, ഇതിലൊക്കെ ഞാൻ ലൈറ്റ് ഷെയ്ഡ്സും കാണിക്കുന്നുണ്ട്, ഡാർക്ക് ഷെയ്ഡ്സും കാണിക്കുന്നുണ്ട്. ഓടി വരിക, ചാടി എടുക്കുക, ഓടിപ്പോവുക, ഇടുക, അത്രേ ഉള്ളൂ. ഇത് സെക്കൻഡ് കളർ, ഇത് ഒരെണ്ണം പോയി കണ്ടോ, ഒരെണ്ണം വരുമ്പോൾ ഒരെണ്ണം ചാടിപ്പോകണം, അങ്ങനെ പാടില്ല. നാലെണ്ണം കയ്യിൽ തന്നെ ഇരിക്കുക, അതാ പോയി. അപ്പൊ ഇതിന് ഡോറീസ് ഒക്കെ കാണുന്നുണ്ട് കേട്ടോ, ഡോറീസ് കാണുന്നുണ്ട്. അതുപോലെ തന്നെ നമുക്ക് ഇതിൽ നാല് ഷെയ്ഡ് അവൈലബിൾ ആണ്. ഒന്നും കൂടി ഞാൻ രസമായിട്ട് എടുത്ത് കാണിച്ചു തരാം. ഇതാണ് ഇതിന്റെ ക്ലോസർ വ്യൂ വരുന്നത്. ഡോ മെറ്റീരിയൽ ആണ്, ഡിജിറ്റൽ പ്രിന്റ് ആണ്, ഫീഡിങ് ഫ്രണ്ട്ലി ആണ്. അപ് ടു here ആയിട്ടാണ് ഇതിന്റെ ലൈനിങ് വരുന്നത്. ഡിജിറ്റൽ പ്രിന്റ് ആയതുകൊണ്ട് കളറിലേക്ക് പോകില്ല. ക്രഷ് മെറ്റീരിയൽ ആയതുകൊണ്ട് ആർക്കും അയൺ ചെയ്യേണ്ട. അമ്പത്തഞ്ച് അമ്പത്താറ് ഇഞ്ച് ലെങ്ത് ഫുൾ ലെങ്ത് ആയിട്ട് യൂസ് ചെയ്യുക. ഫീഡിങ്ങിന് വേണ്ടിയിട്ട് ഇതിൽ ഫുൾ ബട്ടൺസ് ഓപ്പൺ ആണ്. നോർമലി വരുന്ന ലൈനിങ് അപ് ടു here ആയിട്ട് അവൈലബിൾ ആണ്. കാണാൻ നല്ല ഭംഗിയുണ്ട്, നല്ല രസമുണ്ട്. ആകെ മുന്നൂറ്റി തൊണ്ണൂറ്റഞ്ച് രൂപയുള്ളൂ. ഫാസ്റ്റ് ആയിട്ടോ ഫാസ്റ്റ് ആയിട്ട് ഓർഡർ ചെയ്യുക. അപ്പോൾ ഫസ്റ്റ് ഷെയ്ഡ് നമുക്ക് ഇതാണ് വന്നിട്ടുള്ളത് കേട്ടോ. ഓക്കെ, ആൻഡ് സെക്കൻഡ് കളർ നമുക്ക് ഓ ഇതാണ്. അപ്പൊ ഞാൻ നല്ല രസമായിട്ട് കാണിച്ചു തരാന്ന് പറഞ്ഞു. ഇത് സെക്കൻഡ് കളർ ഇതാണ് വന്നിട്ടുള്ളത്. തേർഡ് കളർ നമുക്ക് ഇതാണ് വന്നിട്ടുള്ളത്. ഫോർത്ത് കളർ ഇതാണ് വന്നിട്ടുള്ളത്. രസമായില്ലേ? ആ ഡോറീസൊക്കെ അവിടെ ഇവിടെ കിടക്കുന്നു കേട്ടോ, അതാണ് സംഭവം. അപ്പോൾ ഇത് ഇതും ഇതേ അതേപോലെ അമ്പത്തഞ്ച് അമ്പത്താറഞ്ച് ലെങ്ത്തിൽ വേറെ ഫ്രില്ലും ഫ്ലീറ്റ്സ് ഒന്നും പുറകിലില്ല. ഇതുപോലെ സിമ്പിളായിട്ട് ഇവിടെ വന്നിട്ടുണ്ട്. ബട്ടൺസ് ഒക്കെ ഓപ്പൺ ആണ്. സെയിം അതേ ഡീറ്റെയിൽ ആണ് വരുന്നത്. Three ninety five dough material, digital print, കളറുകളിലേക്ക് പോവില്ല. ഇതേ സംഭവമൊക്കെ ഉണ്ട്. ഇത് നിർബന്ധമുള്ളവർ പറയണം കേട്ടോ. ഓക്കെ, ചിലവർക്ക് അത് ആവശ്യമില്ല. അപ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നമുക്ക് അഡ്ജസ്റ്റ് ചെയ്തിട്ട് സെറ്റാക്കിയിട്ട് ചെയ്യാം. അപ്പോൾ നിങ്ങളൊന്ന് പറഞ്ഞാൽ മതി, ഇല്ലെങ്കിൽ ഞാൻ അയച്ചു തരികയില്ല, ഞാൻ ഓർഡർ എടുക്കുകയില്ല. അങ്ങനെയാണ് സംഭവം. ഓക്കെ, അപ്പോൾ ഇതൊക്കെ ഇത് ഇവിടെ ഇങ്ങനെ നൈസായിട്ട് ബൾക്കായിട്ട് നമ്മൾ അടിക്കുമ്പോഴേ ചില സമയത്ത് ഇതിങ്ങനെ ഒരു വേറൊരു കവറിൽ സെപ്പറേറ്റ് വരിക ചെയ്യുക. ഓക്കെ, ഇതുണ്ടോ, ഇതാണ് സംഭവം കേട്ടോ. അപ്പോൾ ഒരു വ്യക്തിക്ക് തന്നെ രണ്ട് പ്രിന്റ് എടുക്കാനായിട്ട് പറ്റും. ജസ്റ്റ് ത്രീ നയൻറ്റി ഫൈവ് മാത്രം വരുന്നുള്ളൂ. നെക്സ്റ്റ് വൺ നമുക്ക് ബ്ലാക്ക് ആണ് അവൈലബിൾ ആയിട്ടുള്ളത്. കണ്ടോ, ആ ഇത് ഇഷ്ടമായിട്ടോ ഈ ലൈന്. ഏകദേശം ഞാനിട്ട ഷർട്ടും ഉണ്ടോ ഒരു ഐസ് ബ്ലൂ ഷെയ്ഡ്. ഓക്കെ, ഇത് വരുന്നത് ഒരു ആഷ് കളറാണ് കേട്ടോ. ഡോറീസ് ഉണ്ട് നമുക്ക്. ഡോറീസ് നിങ്ങൾ ചോദിച്ചു മേടിക്കുക, ചില വ്യക്തികൾക്ക് ആവശ്യമില്ല. ഓക്കെ, അപ്പം അതുകൊണ്ടാണ് അതിൻ്റെ സത്യാവസ്ഥ കറക്റ്റായിട്ട് എടുത്ത് പറയുന്നത്. ബട്ടണാണ്, ഫീഡിങ് ചെയ്യുക. പുറകിൽ വേറെ ഫ്രില്ലും പ്ലേറ്റ്സ് ഇല്ല, സുഖമായിട്ട് യൂസ് ചെയ്യാം കേട്ടോ. അതെല്ലാവരും കട പൂട്ടി പോകുമ്പോഴേ ഞാൻ മാത്രം രാത്രി ഇവിടെ നിന്നിട്ട് വീഡിയോ ചെയ്യുമ്പോഴേ വീട്ടിൽ പോകാനുള്ളൊരു ധൃതി, അതാണ് സംഭവം കേട്ടോ. ഓക്കെ, അപ്പോൾ മീഡിയം ലാർജ് സൈസിൽ മുപ്പത്തി മൂന്ന് മുപ്പത്തഞ്ച് ഇഞ്ച് ലെങ്ത് ഉണ്ട്. മീഡിയം ലാർജ് സൈസിൽ മുപ്പത്തി മൂന്ന് മുപ്പത്തഞ്ച് ലെങ്ത്തിൽ മുപ്പത്തി മൂന്ന് മീഡിയം ലാർജ് സൈസാണ് വരുന്നത്. ഡോ മെറ്റീരിയൽ ആണ്. മുന്നൂറ്റി അമ്പത്തഞ്ച് രൂപ മാത്രം വരുന്നുള്ളൂ. സ്ലീവിൻ്റെ എൻഡിലായിട്ട് ഈ ഒരു സിസ്റ്റം ഉണ്ട്. പുറവശത്ത് വേറെ ഫ്രില്ലും പ്ലേറ്റ്സ് ഒന്നുമില്ല. അതേപോലെ തന്നെ ഇതിലിങ്ങനെ വീനക്കായിട്ട് സംഭവമാണ് വരുന്നത്. ജസ്റ്റ് ത്രീ ഡബിൾ ഫൈവ് കേട്ടോ. Just three double five, three double five. വേറെ റേറ്റ് ഒന്നും നമ്മൾ കൂട്ടുന്നൊന്നുമില്ല. ഓക്കെ, അപ്പോൾ ഇത് റീസ്റ്റോക്ക് ചെയ്തിട്ടുണ്ട്. ആഷ് കളറാണ് ആൻഡ് ഒരു പർപ്പിൾ ഷെയ്ഡാണ് വരുന്നത്. ആൻഡ് യെല്ലോ ഷെയ്ഡാണ്. യെല്ലോ ഷെയ്ഡ് എടുക്കുന്നവരുടെ പ്രത്യേക ശ്രദ്ധയ്ക്ക്, യെല്ലോ ഷെയ്ഡ് വളരെ കുറവാണ് ഇപ്രാവശ്യം വന്നിട്ടുള്ളത്. ആഷ് കളർ ഒരുപാട് വന്നിട്ടുണ്ട്. ഓക്കെ, വെറും മുന്നൂറ്റി അമ്പത്തി അഞ്ച് രൂപ കേട്ടോ. നല്ല പ്യുവർ ഡാർക്ക് ബ്ലാക്ക് കേട്ടോ. അതിൽ വൈറ്റ് മൂന്നേ മൂന്ന് ഷെയ്ഡിൽ. ഇതെന്താണെന്നറിയാലോ, അറിയാം എല്ലാവർക്കും. അത് വീണ്ടും ഞാനിതിനെ എക്സ്പ്ലെയിൻ ചെയ്യാം. ഫുൾ ഡീറ്റെയിലിൽ പറയുന്നുണ്ട്. എക്സൽ ഡബിൾ എക്സൽ സൈസാണ്. നല്ല ക്വാളിറ്റി ഉള്ള എന്ത് മെറ്റീരിയലാണെന്ന് പറയുന്നത്, linen slub material. Full detail വരുന്നത് എക്സൽ ഡബിൾ എക്സലിൽ ഇരുപത്തേഴ് ഇരുപത്തൊമ്പത് inch length, just one zero nine five കേട്ടോ. സ്ലീവൊക്കെ നല്ല കിടുക്കാച്ചി സ്ലീവ്. ഒരു വ്യക്തി ഇട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു ഭംഗി കിട്ടുന്ന ഒരു പ്രൊഡക്റ്റ്. സ്കേർട്ട് പ്ലാസോ തന്നെ ആയിരുന്നു ഇപ്രാവശ്യം തന്നെയാണോ? യാ, സ്കേർട്ട് പ്ലാസോ ഉണ്ടോ? രണ്ട് പാൻ്റ് അടിക്കേണ്ട ക്ലോത്ത് ഉണ്ട് ഒരു ഇന്നത്തിൽ. എന്നിട്ട് ഞാൻ വെറും വൺ സീറോ നയൻ ഫൈവ് അടിക്കുന്നുള്ളൂ. കഴിഞ്ഞ പ്രാവശ്യം ഞാൻ ബാഡ് ഓഫറിൽ തന്നിട്ടുണ്ടായിരുന്നു. അത് വീഡിയോ നോക്കി നോക്കാം, അതിൻ്റെ റേറ്റ് അപ്ലൈ അറിയാം. അതെ, ഓക്കെ. അപ്പോൾ അതായത് ഇതിൻ്റെ ഡീറ്റെയിൽ വരുന്നത് ജസ്റ്റ് അപ്പ് ആൻഡ് ഡൗൺ ആണ്. Twenty seven to twenty nine inch length വരുന്നുണ്ട്. എക്സൽ ഡബിൾ എക്സൽ സൈസ് ആണ് വരുന്നത്. സ്കേർട്ട് പ്ലാസോ ആണ് ഇതിൽ വരുന്നത് കേട്ടോ. നെക്സ്റ്റ് വൺ പിസ്ത ഗ്രീൻ ആട്ടോ. അണിഞ്ഞാൽ സുന്ദരിയാകുന്ന വെറൈറ്റീസ് മാത്രം നമ്മൾ നോക്കിയെടുക്കുള്ളൂ. അതുകൊണ്ട് നിങ്ങൾക്ക് എന്ത് ചെയ്യുക, ഒരുപാട് ഫിൽട്ടർ ചെയ്യൊന്നും വേണ്ട. സിമ്പിളായിട്ട് നിങ്ങൾക്ക് എന്ത് ചെയ്യുക, ബൈ ചെയ്യാവുന്നുള്ളൂ. ഒരു ബ്ലാക്ക് ആൻഡ് വൈറ്റ് ആണ്, ഇടുക്കാച്ചി പ്രിന്റ്. ഇതിന്റെ ഫ്രണ്ട് പോർഷൻ ഇങ്ങനെ വരുന്നു, പുറകുവശം അതേപോലെ തന്നെ വരുന്നു. ബട്ടൺസ് ആണ്, ഫീഡിങ് ഫ്രണ്ട്ലി ആണ്. നോർമലി വരുന്ന ലൈനിങ് ഇൻക്ലൂഡഡ് ആണ്. പാനിൽ വേറെ ലൈനിങ്ങും കാര്യങ്ങളൊന്നുമില്ല. പുറകുവശത്ത് ഇലാസ്റ്റിക് ആണ്. ഫ്രണ്ടിൽ സ്കേർട്ട് പ്ലാസോക്ക് വേണ്ടിയിട്ടുള്ള ആ ഒരു ബെൽറ്റ് ടൈപ്പ് ആ ഫ്രില്ല് ഫ്രിൽ ഫ്ലിറ്റ്സ്. അപ്പോൾ അടിപൊളിയായിട്ട് കേട്ടോ, സൂപ്പർ ആയിട്ടാണത്. അതേപോലെ നെക്സ്റ്റ് ഞാനിത് ഇത് ഒരുപാട് പേര് ചോദിച്ചാണ്, ഉണ്ടോ, ഒരുപാട് ആൻറ്റിമാർ ചോദിച്ച പ്രൊഡക്റ്റാണിത്. ഉണ്ടോ, അല്ല, ഇതിന്റെ പ്രത്യേകത എന്താ വെച്ച് കഴിഞ്ഞാൽ ടു എക്സലുണ്ട്, ത്രീ എക്സലുണ്ട്. അതുപോലെ ഇതിൽ കോളറില്ല. പ്രൈസ് എട്ട് തൊണ്ണൂറ്റഞ്ചുള്ളൂ. അതാണ് വേറൊരു. പിന്നെ സി വൈ മെറ്റീരിയലിന്റെ ഒറിജിനൽ സി വൈ മെറ്റീരിയലാണ്. സുഖമായിട്ട് യൂസ് ചെയ്യാം. കണ്ടാ, ഒരു പ്ലാസോ ടൈപ്പ് പാൻറ്റും. അപ്പോൾ ഇതിന്റെ ലെങ്ത് വരെ ചെറുതാണ്. എക്സൽ ഇല്ല, എക്സൽ ഇല്ല കേട്ടോ. ഡബിൾ എക്സലുണ്ട്, ത്രീ എക്സലുണ്ട്. പിന്നെ എയ്റ്റ് നയൻറ്റി ഫൈവ് വരുന്നുള്ളൂ. മുപ്പത്തി ഒന്ന് മുപ്പത്തിരണ്ട് ഇഞ്ച് ലെങ്ത് ആണ് ഇതിന്റെ ലെങ്ത് വരുന്നത്. ലെങ്ത് അല്ലേ? ഓക്കെ, ലെങ്ത് വരുന്നത്. അപ്പോൾ ഇതിന്റെ ഓഫ് സ്ലീവ് ആണ്, അതായത് ഓഫ് ഷോൾഡർ ആണ് വരുന്നത് കേട്ടോ. നല്ല രസകരമായിട്ട് തന്നെ യൂസ് ചെയ്യാൻ പറ്റുന്ന കിഡിലൻ പ്രൊഡക്റ്റ്. നെക്സ്റ്റ് വൺ ഈ ഷെയ്ഡാണ് കേട്ടോ, ബ്രിക്ക് ഓറഞ്ച്. കഴിഞ്ഞ പ്രാവശ്യം ഒരുപാട് പേര് പേയ്മെൻറ്റ് ചെയ്തിട്ട് റിട്ടേൺ ക്യാഷ് അയച്ചു കൊടുത്തത് ഈ പ്രൊഡക്റ്റ് തീർന്നിട്ട്. ഓക്കെ, ഇത് അതേപോലെ നെക്സ്റ്റ് നല്ല ഗ്രേപ്പ് കളർ കണ്ടോ? നല്ല സി വൈ മെറ്റീരിയൽ ആണ്, വിത്തൗട്ട് ലൈനിങ് ആണ്. ആർക്കും നല്ല പെർഫെക്റ്റ് ആയിട്ട് യൂസ് ചെയ്യാം. വീട്ടിൽ യൂസ് ചെയ്യണതല്ലാട്ടത്, നല്ല രസമായിട്ട് പുറത്തേക്ക് നമ്മൾ ഔട്ടിങ്ങിനൊക്കെ പോകുമ്പോൾ യൂസ് ചെയ്യുന്ന നല്ല അടിപൊളി കോട്ട് സെറ്റ് ആണിത്. ഓക്കെ, അങ്ങ് യൂറോപ്പിൽ നിന്ന് കൊണ്ടുവന്ന ഒരു കണ്ടുപിടുത്താണെന്നൊക്കെ. ഇതേ ഇന്ന് ഇത്രയും മതിയില്ലേ? എനിക്ക് ജസ്റ്റ് പോകാനുള്ള സമയമായി. എന്നാൽ ഞാൻ പോട്ടെ. ഓക്കെ, ബൈ ബൈ. ഇൻഷാല്ല കാണാം. ബൈ.